ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.
Chelakkara ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. D C C general secretary E Venugopala Menon യോഗം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president T ഗോപാലകൃഷ്ണനാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കുള്ള ഇലക്ഷൻ നിബന്ധനകളെയും മാനദണ്ഡങ്ങളെയും കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്തു. അജിത് സി താന്നിക്കൽ, ഗിരീഷ് കുമാർ എന്നിവർ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. D C C general secretary E Venugopala Menon സ്ഥാനാർത്ഥികളെ ഹാരാർപ്പണം നടത്തി. ഒന്നാം വാർഡ് വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറിയിൽ സ്വപ്ന ശ്രീകുമാർ, രണ്ടാം വാർഡ് വെങ്ങാനല്ലൂർ നോർത്തിൽ വിനോദ് പന്തലാടി, മൂന്നാം വാർഡ് മെതുകിൽ ഉമ്മർ, നാലാം വാർഡ് വെങ്ങാനല്ലൂർ കിഴക്കുമുറിയിൽ ഗീതാ ഉണ്ണികൃഷ്ണൻ, അഞ്ചാം വാർഡ് നാട്ടിൻചിറയിൽ അനുമോൾ ബിജു, ആറാം വാർഡ് മേപ്പാടത്ത് കെ എച്ച് ജലീൽ, ഏഴാം വാർഡ് പുലാക്കോട് വടക്കുമുറിയിൽ ശുഭലക്ഷ്മി മണികണ്ഠൻ, എട്ടാം വാർഡ് പുലാക്കോട് തെക്കുമുറിയിൽ നയന സത്യൻ, ഒൻപതാം വാർഡ് അടയ്ക്കോടിൽ ടി എ കേശവൻകുട്ടി, പത്താം വാർഡ് പനങ്കുറ്റിയിൽ പി എ അച്ഛൻകുഞ്ഞ്, പതിനൊന്നാം വാർഡ് കാളിയാറോഡിൽ സന്ധ്യ സാബു, പന്ത്രണ്ടാം വാർഡ് പങ്ങാരപ്പിള്ളിയിൽ പി സി മണികണ്ഠൻ, പതിമൂന്നാം വാർഡ് പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളിയിൽ മിനി ജനാർദ്ദനൻ, പതിനാലാം വാർഡ് അന്തിമഹാകാളൻകാവിൽ ജാൻസി എബ്രഹാം, പതിനഞ്ചാം വാർഡ് പത്തുകുടിയിൽ ഫൗസിയ ഷെഫീഖ്, പതിനാറാം വാർഡ് കുറുമല കിഴക്കുമുറിയിൽ സുരേഷ് ബാബു, പതിനേഴാം വാർഡ് കുറുമല പടിഞ്ഞാറ്റുമുറിയിൽ രമണി മണികണ്ഠൻ, പതിനെട്ടാം വാർഡ് തോട്ടേക്കാടിൽ സുരേഷ് കുമാർ, പത്തൊൻപതാം വാർഡ് തോന്നൂർക്കരയിൽ ടി എം കൃഷ്ണൻ, ഇരുപതാം വാർഡ് തോന്നൂർക്കര വെസ്റ്റിൽ രഘുനാഥ് കരിമ്പത്ത്, ഇരുപത്തിയൊന്നാം വാർഡ് തോന്നൂർക്കര പാറപ്പുറത്ത് ടി ഗോപാലകൃഷ്ണൻ, ഇരുപത്തിരണ്ടാം വാർഡ് ചേലക്കര ടൗണിൽ പ്രിയ ബാലാജി, ഇരുപത്തിമൂന്നാം വാർഡ് ചേലക്കര നോർത്തിൽ സരിത പ്രഭാകരൻ, ഇരുപത്തിനാലാം വാർഡ് വെങ്ങാനല്ലൂർ സൗത്തിൽ പ്രദീപ് നമ്പ്യാത്ത് എന്നിവരെയാണ് പ്രഖ്യാപിച്ചത്.
അടുത്തത് ബ്ലോക്ക് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന ആളുകളാണ്. വെങ്ങാനെല്ലൂർ ഡിവിഷനിൽ നിന്നും ശ്രീ പുലാക്കോട് ഡിവിഷനിൽ നിന്നും
chelakkara ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടകം തന്നെ എല്ലാ വാർഡിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സജീവമായിട്ടുള്ള പ്രചരണം ആരംഭിച്ചു. നാളെ മുതൽക്ക് വളരെ കൃത്യമായിട്ടുള്ള പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സംസ്ഥാന ഭരണത്തിൻ്റെ പോരായ്മകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മുഖ്യ വിഷയമായി ഞങ്ങൾ അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പത്ത് വർഷമായി ഈ പഞ്ചായത്തിൽ വികസന രംഗത്തുണ്ടായിട്ടുള്ള മുരടിപ്പ് അല്ലെങ്കിൽ പിന്നോക്കം പോയിട്ടുള്ള കാര്യങ്ങൾ അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തും. അതോടൊപ്പം തന്നെ യു ഡി എഫ് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ chelakkara ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള പരിപൂർണമായിട്ടുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ രീതിയിലുള്ള യു ഡി എഫിൻ്റേതായിട്ടുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നാൽ തീർച്ചയായും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായതുപോലെ പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല, യു ഡി എഫ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഈ പഞ്ചായത്തിൽ എടുത്തു പറയാവുന്ന എന്നേക്കുമായിട്ടുള്ള വികസന നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ തന്നെ അഭിമാനമായിട്ടുള്ള Chelakkara bus stand U D F ഈ chelakkara panchayath ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ്, മാർക്കറ്റ് തുടങ്ങിയിട്ടുള്ള പഞ്ചായത്തിന് വലിയ വരുമാനം ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ മാർക്കറ്റും ഒക്കെ വലിയ വരുമാനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതെല്ലാം യു ഡി എഫ് ഭരണകാലത്ത് ഉണ്ടായിട്ടുള്ളതാണ്. ഈ അത് കഴിഞ്ഞ പത്ത് വർഷമായി തുടർച്ചയായി ഈ പഞ്ചായത്തിൽ ഭരണം നടത്തുന്ന എൽ ഡി എഫ് ഭരണകാലത്ത് അതുപോലെ എടുത്തു പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും വീണ്ടും യു ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു സന്ദർഭത്തിൽ ഈ പഞ്ചായത്തിൽ മാതൃകാപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളത് വിശ്വസിച്ചിട്ടുണ്ട്. ജനങ്ങളിൽ നിന്ന് വലിയ അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാറ്റം തീർച്ചയായും ഈ പഞ്ചായത്തിൽ മാറ്റം ഉണ്ടായിരിക്കും. അത് അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സ്വാരസ്യങ്ങളും ഇല്ലാതെ കണ്ട് എല്ലാം പരിഹരിച്ച് വളരെ ഐക്യത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
പാഴായ പത്ത് വർഷം, ആ പത്ത് വർഷം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പടപ്പുറപ്പാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. തീർച്ചയായും വിജയം കൈവരിക്കുമെന്ന ഉത്തമ വിശ്വാസം ജനങ്ങളിലുണ്ട്. ജനങ്ങൾ കാതോട് കാത് ചേർന്ന് പറയുന്നു, ഇപ്രാവശ്യം യു ഡി എഫ് വരും. chelakkara, ആ ചേലുള്ള ചേലക്കരയെ പടുത്തുയർത്താൻ ഈ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു കഴിഞ്ഞാൽ നടക്കും എന്ന സ്വപ്നത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ. ആയതുകൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയും അതുപോലെ തന്നെ ആശീർവാദവും സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാകണം എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T A Radhakrishnan, T M Krishnan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് പന്തലാടി, കെ സന്തോഷ് ചെറിയാൻ, സുദേവൻ പള്ളത്ത്, പി സി മണികണ്ഠൻ, ജില്ലാ പഞ്ചായത്ത് chelakkara ഡിവിഷൻ സ്ഥാനാർത്ഥി താര ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ കെ പി ഷാജി, ടി ഗിരിജൻ, ശൈലജ പ്രസാദ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.